ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് പൂച്ചയുടെ കുറച്ച് വിശേഷങ്ങൾ പറയാം. ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടായ കുറച്ച് സംഭവങ്ങളെ, പിന്നെ എന്തുകൊണ്ട് ഓരോരോ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകുന്നു. ഇന്ന് കാണിച്ചു തരാം. ഇവിടെയും കുറച്ച് ഒന്ന് രണ്ട് കാറ്റ്സ് ഉണ്ട്, അവരെയൊക്കെ കൂടെ ഒന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കാം. പിന്നെ ഇവന് ഒരു പ്രാവശ്യം ഇവനും മറ്റേ വേറെ ഒരു പൂച്ചയുണ്ട്, അതും കൂടെ ഇവിടെ കിടന്ന് തല്ല് പിടിച്ച്, അന്നവന് വലിയ അറിവൊന്നുമില്ലായിരുന്നു, കുറച്ചും കൂടെ കുഞ്ഞായിരുന്നല്ലോ. തല്ല് പിടിച്ച് നേരെ താഴെ വീണു. പിന്നെ വയറെല്ലാം ഇടിച്ചു നീല കളറായി. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ സ്കാൻ എടുത്തപ്പോഴാണ് അറിയുന്നത് ഇവൻ്റെ വയറ്റിലൊരു ട്യൂമറുണ്ടെന്ന്. അപ്പോൾ പിന്നെ അത് നമ്മളത് ബയോപ്സിയൊക്കെ ചെയ്തപ്പോഴാണത് അത് മറ്റേ നമ്മളെ ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസറാണെന്ന് അറിഞ്ഞത്. പിന്നെ മെഡിസിനൊന്നും അവർ കൊടുത്തൊന്നുമില്ല, കൊണ്ടുപോകാൻ പറഞ്ഞു. ക്യാറ്റ് അവസാനം ടയേർഡാവും, പിന്നെ അപ്പോഴും നോക്കാമെന്ന്. ഇപ്പോൾ കുഞ്ഞാണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പറയും പോലെ ഓപ്പറേഷനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസർ മനുഷ്യൻ്റെ കാര്യത്തിലായാലും അങ്ങനെ ഓപ്പറേഷനൊന്നും ചെയ്യില്ല, അത് റേഡിയേഷനും പിന്നെ കീമോതെറാപ്പി അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങ് കൊണ്ടുവന്നു. പിന്നെ ഇവനെ എനിക്ക് ഇതിന് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മോളടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവളെനിക്ക് ഹോമിയോപ്പതിയുടെ ഒരു മെഡിസിൻ പിന്നെ നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത് അത് കൊടുത്തോണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അവൻ ടയേർഡായിട്ട് തീരെ വയ്യാത്തതുപോലെ ആയി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഹോമിയോപ്പതി മെഡിസിൻ കൊടുത്തതിന് ശേഷം കുറച്ചൊക്കെ ഉന്മേഷമുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ കുറച്ച് ചുമയെല്ലാം വരും. പിന്നെ അപ്പോഴത്തേക്കും എനിക്ക് പേടിയാവും, ഭയങ്കര സങ്കടമാവും. ഈ ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസറിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞാൽ നിർത്താതെയുള്ള ചുമ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടെയുള്ള ഇത് കഷ്ടത്തിലൂടെ അവൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പരമാവധി നമുക്ക് ജീവനൊന്നും പിടിച്ച് നിർത്താൻ പറ്റില്ല. വെളിയിൽ പോകാൻ വേണ്ടി ഇവനും ഇരുന്ന് കരയണതാണ് കേട്ടോ. എല്ലാവർക്കും വെളിയിൽ പോകണം. ഇവിടെ ഇത് ഫ്ലാറ്റ് പോലെയല്ലേ, എപ്പോഴത്തേക്ക് ബോറടിച്ചിട്ടേ. പിന്നെ കുറച്ച് നേരമൊക്കെ ഞാൻ തുറന്ന് വിട്ട് വെളിയിൽ വെച്ചിട്ട് നോക്കും. അപ്പം ഇവരെയൊക്കെ മണം കിട്ടുമ്പോഴത്തേക്ക് പട്ടികൾ കയറി വരുമ്പോൾ രണ്ടുപേരും കൂടെ ഓടും. കുഞ്ഞും എപ്പോഴും വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കും. ഇതേപോലെ മുകളിലെല്ലാം കയറി നിന്നും കൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും വെളിയിൽ പോകണം കുഞ്ഞിന്. ഇതാണ്ട കണ്ട ചാടി വിളിക്കുന്നുണ്ട്. ആരെങ്കിലും കതകിൻ്റെ അടുത്ത് വന്നാൽ മതി, ഉടനെ അവ എത്തും കരയാൻ വേണ്ടിയിട്ട്. അതേപോലെ നിക്കറൊക്കെ ഇട്ടാണ് ഇവിടെ വിട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് മനസ്സിലാക്കണം എത്രയധികം ബുദ്ധിമുട്ട് പൂച്ചകളെ വളർത്തുന്നതുകൊണ്ട് വീടിനകത്ത് പ്രഷറുണ്ടെന്ന്.
വീടിനകത്ത് വയ്ക്കാനേ തരത്തില്ല. ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്തുമാത്രം അടിയിട്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഈ ലിയോ ആണെങ്കിൽ വന്ന് കയറിയ സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര പിന്നെ വികൃതിയായിരുന്നു. എപ്പോഴും ഇതേപോലത്തെ വലിയ ജനലിൻ്റെ മുകളിൽ നമ്മൾ ഇവിടെ ബാംഗ്ലൂർ വെച്ചിട്ടാണ് ഇവൾ വന്നത്. പിള്ളേർ വഴിയിലെവിടെ കിടന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ പിന്നെ നമ്മളെ വീട്ടിലങ്ങ് സെറ്റായി. ചേട്ടനൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ അവൾ കവിളിലൊക്കെ പോയി തട്ടും. അപ്പോഴത്തേക്ക് അതൊക്കെ കാണുമ്പോഴത്തേക്ക് ചിരി വരും. അവളെ ഭയങ്കര തമാശയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അങ്ങനെ ഇവളിവിടെ വീടിനകത്ത് ഇടം പിടിച്ചു. പിന്നെ നമ്മളെ കുഞ്ഞുട്ടി വന്നു. പിന്നെ അതിന് ശേഷം നമ്മളെ കുഞ്ഞു വന്നു. കുഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ പിന്നീട് ഞങ്ങളുടെ വീട്ടിലോട്ട് കുഞ്ഞു വന്നു. കുഞ്ഞു വന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മോൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് വേറെ ഒരു വീട്ടിൽ പോയായിരുന്നേ. വേറെ ഒരു വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഒരു സ്ത്രീ വന്നിട്ട് ഒരു പൂച്ച കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് മലർത്തി അങ്ങിട്ടു. ഡോറിൻ്റെ വെളിയിൽ കൊണ്ടുവന്നിട്ടു. ഡോറിൻ്റെ വെളിയിൽ കൊണ്ടുവന്നിട്ടു. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ചോദിച്ചു, എന്തിനാണ് അവനെ വെളിയിൽ കൊണ്ടുവിടണതെന്ന്. അപ്പോൾ പറഞ്ഞു, ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ എന്ന്. ഇതിനെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അത് ഒരു പട്ടി എടുത്തുകൊണ്ട് വന്ന പൂച്ചയാണ്, അത് അവരതുമല്ല, വേറെ അവരേതോ ഫ്രണ്ടിന് കിട്ടി, അവരത് രക്ഷിച്ചു, പിന്നെ അവർ നാട്ടിൽ പോയപ്പോൾ അവരെ ഏൽപ്പിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ അത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ പിന്നീട് നമ്മൾ അതിനെ കാണാൻ ഒരിക്കൽ കൂടെ പോയി. ഒരിക്കൽ കൂടെ കാണാൻ പോയപ്പോൾ അതിൻ്റെ വായെല്ലാം ഇങ്ങനെ വിളറി വിളറി വെളുത്തിങ്ങനെ അവൻ പോവും, ചത്തുപോവും, അങ്ങനത്തെ അവസ്ഥയിലായി. അപ്പോൾ എൻ്റെ മോളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവളും കൂടെ ഉണ്ടായിരുന്നിട്ട് അവൾ വീട്ടിൽ വന്ന് കിടന്ന് ഭയങ്കര ബഹളം. പിന്നെ വാ നമുക്ക് അതിനെ പോയി എടുത്തുകൊണ്ട് വരാം. ഇവിടെ അപ്പം ലിയോ പ്രസവിച്ച് കിടക്കായിരുന്നു കേട്ടോ. 6 പിള്ളേരെ ഇവിടെ ഉണ്ടായിരുന്നു. ലിയോ പ്രസവിച്ച് കിടക്കായിരുന്നു. അതിൻ്റെ കൂടെ കൊണ്ടിട് കൊണ്ടിട് എന്ന് പറഞ്ഞ്, അതിൻ്റെ കൂടെ കൊണ്ടിട്, എങ്ങനെയെങ്കിലും പാല് കുടിച്ച് വളരട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ ആകപ്പാടെ ആ പൂച്ച കുഞ്ഞുങ്ങൾ കിടക്കണതിനെക്കുറിച്ച് തന്നെ ഭയങ്കര പ്രശ്നങ്ങൾ, പിന്നെ ചെറുതായിട്ട് തല പൊക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, ഇതിനിനിയിപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രശ്നങ്ങൾ തല പൊക്കിക്കൊണ്ടിരുന്ന ഒരു സമയമാണ്. അപ്പോഴത്തേക്ക് അന്നും ചേട്ടൻ ഇതുപോലെ എവിടെ പോയി, എവിടെ പ്രോഗ്രാം പോയിരുന്ന സമയത്ത് ഇവളെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഞാൻ പോകാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. കാരണം ഇവിടെ ഉള്ളതിനെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റാതെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് മോളെ ബഹളം കണ്ടും കൊണ്ട് ഞാൻ പോയി. നമ്മളെ സൈന്യം പട്ടിക്കൂട്ട്, ഇപ്പോൾ പട്ടികളെ നായാട്ടിൻ്റെ സമയമല്ലേ, സൈന്യങ്ങൾ പോകുന്നുണ്ട്. ആ റോഡിൽ കുറച്ച് അങ്ങോട്ടാണ് നമ്മളിപ്പം മറ്റേ പൂച്ച ഉണ്ടായിരുന്നത്. അവൾ ഈ റോഡ് വഴിക്ക് ഇങ്ങ് കടന്നു കണ്ട ഈ നീല സ്കൂട്ടറിരിക്കണ ഇവിടെ അവളല്ല അവന് ഇവിടെ ഇങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഇട്ട് പട്ടി കടിച്ചത്.
ഞങ്ങൾ പോയി അതിനെ ചെന്ന് എടുത്തോണ്ട് വന്നു. കൊണ്ടുവന്നിട്ട് അതിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ട് കൊടുത്ത്. അപ്പോൾ ഇവിടെ കിടക്കുന്ന പൂച്ചകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തിയാണ് അന്ന്. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. നല്ല ചിക്കനെല്ലാം വേവിച്ചിട്ട് ലിയോയ്ക്ക് ഭക്ഷണം കൊടുക്കും. ലിയോ അന്ന് നിറയെ കഴിക്കുമായിരുന്നു. നിറയെ എന്ത് വെച്ച് കൊടുത്താലും കഴിച്ചും കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കും. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം നല്ല ഭയങ്കര എനർജറ്റിക്കാണ്, ഭയങ്കര എനർജറ്റിക്കാണ്. അപ്പോൾ ഈ കുഞ്ഞു വന്നപ്പോൾ കുഞ്ഞുവിനെ പാല് കൊടുക്കാൻ പറ്റില്ല. കുഞ്ഞുവിനെ കിണ്ടി അങ്ങോട്ട് എറിഞ്ഞു കളയും, അവനെ ഞോണ്ടി അങ്ങ് എറിയും. അപ്പോൾ അവന് പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ അല്ലാത്ത സമയങ്ങളിലൊക്കെ അവനെ മറ്റു പൂച്ച കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുമ്പം എങ്ങനെയെങ്കിലും ലിയോൻ്റെ അടുത്തെടുത്തിട്ട് പാല് കുടിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് കുഞ്ഞുവിനെ നമ്മൾ രക്ഷപ്പെടുത്തിയത്. പിന്നെ അവൻ ഭക്ഷണം കഴിക്കാൻ പ്രായമായപ്പോഴത്തേക്ക് അവനും അങ്ങ് ഭയങ്കര തീറ്റയും തുടങ്ങി. പിന്നെ കാലക്രമേണ അവനൊരു രോഗിയുമായിട്ട് മാറി. ഞാൻ ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും പിന്നെ നമ്മളെ പൂച്ച ഇത് കണ്ടോ, ഇന്നലെ രാത്രി ഭയങ്കര ബഹളമായിരുന്നു കിടന്ന്, ഛർദ്ദിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രി 2 മണി വരെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം കാണിച്ച് റൂമിനകത്ത് കതകിൽ കിടന്ന് അടിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാൻ അതിൻ്റെ കൂടെയൊക്കെ ചിലവഴിച്ച്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കതകിൽ തട്ടണത് കൊണ്ട് ഞാൻ കതകൊന്നും തുറന്നു കൊടുത്തില്ല കേട്ടോ. അവൾ അതിന് നിവർത്തിയില്ലാതായപ്പോൾ ദാണ്ടെ ഈ കവറിനകത്ത് കയറിയിരിക്കുകയാണ്. ഇത് കണ്ടാ നോക്കുന്നുണ്ട്, ഒരു നിഴൽ പോലെ. ഇത് കണ്ട, ഇതിപ്പോൾ ഞാൻ അടുത്ത് വെച്ച് കാണിക്കണുണ്ട് വലിയ ഫേസായിട്ട് ഇങ്ങനെ തോന്നണത്, അല്ലെങ്കിൽ ഒരു നിഴലും പോലെ തോന്നണ കേട്ടോ. എന്തോ പോലെ ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അത് ഞാൻ 3-ലാക്കി വെച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച ഡോഗീസിൻ്റെ വീഡിയോ ഒക്കെ വെളിയിൽ നിന്ന് എടുത്ത് കാണിച്ചില്ലേ, അതുകൊണ്ടാണേ. ഇതാണ്. ഇന്നലെ പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് മോള് പിന്നെ ഇതിൻ്റെ വിരമരുന്നുണ്ടാക്കി. അവളും ഞാനും കൂടെ സിറിഞ്ചിലാക്കി അവൻ്റെ വായ്ക്കകത്ത് തിരുക്കി മരുന്ന് അടിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അവൻ പരവേശം കൊണ്ട് രാത്രി കിടന്ന് മുഴുവനും ഇവിടെ കിടന്ന് ഓട്ടമായിരുന്നു. രാത്രി 2 മണിയായപ്പോഴത്തേക്ക് ഞാൻ കതക് തുറന്ന് എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവൻ വീട്ടിനകത്തോട്ട് കയറി വന്നു. പിന്നെ ഞാൻ ഇവൻ കുറച്ച് പാവമാണ് കേട്ടോ. മറ്റേ എൻ്റെ വേറെ പൂച്ചകളൊക്കെ ആണെങ്കിൽ കുഞ്ഞു വലിയ ശല്യമല്ല, മറ്റേതാണെങ്കിൽ എല്ലായിടവും ഇട്ട് ഓട്ടിച്ച് പൊളിച്ച് പിന്നെ നമ്മൾ വെള്ളം എടുത്ത് സ്പ്രേ ഒക്കെ അടിച്ചാണ് ബാൽക്കണിയിലോട്ട് ഓടിച്ചു വിടുന്നത് രാത്രി ഉറങ്ങാൻ നേരം. അങ്ങനെയൊക്കെ ഉണ്ട്. ഇവനെ പിന്നെ പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവച്ച് ആ മരുന്നിൻ്റെ ഇത് കൊണ്ടായിരിക്കും കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഛർദ്ദിച്ചു. അങ്ങനെയൊക്കെ പോയത്. ഞാൻ പിന്നെ അത് അപ്പോഴ് തുടയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. രാത്രിയായപ്പം പിന്നെ ടിഷ്യൂ പേപ്പറും മറ്റും തപ്പി നടക്കാൻ എവിടെയാണെന്ന് ഓർമ്മയും കിട്ടിയില്ല. അതുകൊണ്ട് അങ്ങനെ കതകടച്ച് വെച്ചിട്ട് പോയി കിടന്നു.
അങ്ങനെയാണ്. ആ മരുന്ന് ഇന്നലെ ആ മോള് പിന്നീട് ആ ട്യൂബ് വെച്ചിട്ട് അവളൊരു പ്രാവും മറ്റും ഉണ്ടേ. അവളെവിടെ നിന്നെങ്കിലും പ്രാവിനെയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അവൾക്ക് പ്രാവിനെയാണ് ഇഷ്ടം, പൂച്ചയുടെ അടുത്ത് അത്ര ഇഷ്ടമല്ല. പക്ഷേ എന്തെങ്കിലും ഇതുപോലെ രോഗം വരുമ്പോൾ മരുന്ന് കൊടുക്കാനും മറ്റുമൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നെ. അപ്പോഴത്തേക്ക് മരുന്ന് സ്പ്രേ അടിച്ചു കൊടുത്തതിൻ്റെ വെപ്രാളം കൊണ്ട് രാത്രി ഇറങ്ങി ഛർദ്ദിച്ചൊക്കെ വച്ചിട്ട് പിന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അകത്ത് കയറ്റാത്തതുകൊണ്ട് പെട്ടിക്കകത്തിരുന്ന് ഉറങ്ങുകയാണ്. അവൻ പതിയെ പതിയെ റിക്കവറി ആയിക്കോളും. കേജിനകത്തൊന്നും ഇട്ടെന്ന് പറഞ്ഞും കൊണ്ട് ഒന്നും ചത്തൊന്നും പോവുകയൊന്നുമില്ല. കേജിനകത്ത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ഒരാളിൻ്റെ കണ്ണിൽ നിന്ന് അവനെ കണ്ണിൽ നിന്ന് പൂച്ച ഇല്ലയെന്നൊന്നും പറയാനൊന്നും പറ്റില്ല, പൂച്ച ഉള്ളതായിട്ടറിയാം. പക്ഷേ ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ അവനെ അങ്ങോട്ട് രാത്രി ഉറങ്ങാൻ നേരത്തും അല്ലാത്ത സമയങ്ങളിൽ വേണമെന്ന സമയത്ത് അവൻ റെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അവനെ ഒന്ന് ഉറങ്ങാൻ കിടത്താനും, പിന്നെ അവന് അപ്പിടാനുള്ള കുഞ്ഞൊന്ന് നോക്കണം, അവന് അപ്പിടാനുള്ള സൂത്രങ്ങളെല്ലാം അതിനകത്ത് സെറ്റും ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. ചേട്ടന് ഈ പൂച്ചയുടെ അപ്പി നാറ്റം അത്ര പിടിക്കത്തില്ല. ഞാൻ എടുത്തോണ്ടൊക്കെ കളഞ്ഞും കൊണ്ട് അതൊക്കെ കഴുകിക്കൊണ്ട് വരും. ഇവനെ ഒരു വിധത്തിൽ ഇവിടെ വയ്ക്കാൻ തരില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവനെ ഈ നിക്കറ് വാങ്ങി ഞാൻ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്കൊരു സ്വസ്ഥത. അല്ലെങ്കിൽ എൻ്റെ അമ്മ വീടിനകത്തിരിക്കാൻ പറ്റത്തില്ല. അവൻ സ്പ്രേ അടിച്ചടിച്ച് ഇത് ഈ കതകിൻ്റെയൊക്കെ ഈ വക്കുകൾ വരണില്ലേ, എല്ലായിടവും സ്പ്രേ അടിക്കും. ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോ, ഇനി അങ്ങ് അഴുക്കിപ്പോയി വല്ല അസുഖങ്ങൾ വാങ്ങിയതൊക്കെ. ഇങ്ങോട്ട് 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 ഇങ്ങ് വാ, ഇങ്ങ് വാ. അവിടെ വൃത്തിയാക്കിയിട്ട് ഭയങ്കര പേടിത്തൊണ്ടനാണ് കേട്ടോ. ഇന്നലെ രാത്രിയായപ്പോൾ ഞാൻ ആ പൂച്ച ഇങ്ങനെ വെളിയിൽ തണുത്ത കാറ്റായതുകൊണ്ട് ഞാൻ എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവച്ച് പെട്ടിക്കകത്ത് വെച്ച്. അപ്പോൾ ഈ കുഞ്ഞു വന്നിട്ട് പേടിച്ച് ഇത് വീണഴിച്ചാണ് ഓടി പോണത്. അത്രയ്ക്കും പേടിത്തൊണ്ടനാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. പിന്നെ കേജിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം പ്രത്യേകമായിട്ട് എന്ന് വെച്ചാൽ അവനൊരു സേഫ്റ്റി ആയിട്ട് കുറേ കാലം കൂടെ ഇവിടെ വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ.